എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ വി.പി തുരുത്തിൽ തെരുവ് കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം, പണവും വിൽപ്പന സാധനങ്ങളും കവർന്നു. ദേശീയപാതയോരത്ത് പൊട്ടുവെള്ളരി, ഉണക്കമീൻ തുടങ്ങിയവ വിൽക്കുന്ന അറപ്പാട്ട് വിജയൻ, പഴമ്പിള്ളിശ്ശേരി സുമ, തറയിൽ ഷാജി എന്നിവരുടെ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. പെട്ടിക്കടകൾ കുത്തി തുറന്ന് പണം കവർന്ന മോഷ്ടാക്കൾ ഉണക്കമീനും പൊട്ടുവെള്ളരിയും ഉൾപ്പെടെയുള്ള സാധനങ്ങളും മോഷ്ടിച്ചു. ഇന്ന് രാവിലെ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. സ്ഥാപന ഉടമകൾ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
ഇക്കഴിഞ്ഞ രാത്രിയിലാണ് നമ്മൾ ഈ വഴിയോര കച്ചവടക്കാരായിട്ടുള്ള മൂന്ന് പേരുടെ കടകൾ തല്ലിപ്പൊളിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പൈസയും അതുപോലെ തന്നെ അവർ ഈ വെള്ളരിക്ക, ഈ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. മൂന്ന് കടകളുണ്ട് ഇവിടെ. ഒന്ന് ഇത് ഷാജിയുടെ കടയിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് സുമ, കൂടാതെ വിജയൻ. ഇവരെ മൂന്ന് കടകളിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും അതുപോലെ തന്നെ ഈ കടകളൊക്കെ തല്ലിപ്പൊളിക്കുകയും ചെയ്തിരിക്കുകയാണ്. പൂട്ടൊക്കെ പൊളിച്ചാണ് ഇവരിത് കൊണ്ടുപോയേക്കുന്നത്. ഇതിൽ മുമ്പൊക്കെ പല പ്രാവശ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ. പക്ഷെ അത് ഒറ്റപ്പെട്ടൊക്കെ അതിന്റെ പേരിൽ ആരും പരാതി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു നിരന്തരമായിട്ട് നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാത്രി കാലങ്ങളിൽ ഈ സാമൂഹിക ദ്രോഹികളായിട്ടുള്ള ആളുകളുടെ ഒരു വലിയൊരു ശല്യം നമ്മളുടെ ഈ ഭാഗത്ത് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര ജീവിക്കാൻ വേണ്ടി ഒരു മാർഗ്ഗമില്ലാണ്ടാണ് ഇവർ ഈ റോഡിൽ വന്നിരിക്കുന്നത്. ഈ വെയിലും പൊടിയും സഹിച്ചിട്ട് ഇത്രയധികം പൊടി ഇവിടെ ഉള്ളപ്പോഴും അവരിതിന് ഈ റോട്ടിൽ വന്നിരുന്നത് കച്ചവടം ചെയ്യണത് അത്രയധികം ബുദ്ധിമുട്ടിയാണ് അവരെ ചെയ്യുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മളിവിടുത്തെ സംഭവങ്ങൾ. ഇപ്പോൾ നമ്മൾ പോലീസിൽ പരാതിപ്പെടുന്നുണ്ട്. പോലീസിന്റെ ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ വേണം. ഇവരൊക്കെ തന്നെ മുനിസിപ്പൽ തെരുവ് കച്ചവടക്കാരുടെ ലൈസൻസ് ഉള്ള ആളുകളാണ്, മുനിസിപ്പാലിറ്റി അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മേലാൽ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കാനായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഇവരിപ്പോൾ ഒരുപാട് വർഷങ്ങളായി ഇവിടെ തെരുവോര കച്ചവടമായിട്ടിരിക്കുന്ന ലൈസൻസ് ഉള്ളവരാണ് ഇവർ. പക്ഷേ ഇവർ NHന്റെ ഈ നമ്മളെ വർക്ക് വന്നതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ ഇവർ നേരിടുന്നുണ്ട്. ഇവിടെ നിന്ന് പൊളിച്ച് അവിടെ വെച്ച്, അവിടെ നിന്ന് പൊളിച്ച് ഇവിടെ നിന്ന് വെച്ച്, ഒന്നും കിട്ടിയിട്ടല്ല ഇവരിയ്ക്കണം, പാവങ്ങളാണ്. അപ്പോൾ ഇത് നിത്യസംഭവമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ട ഒരു കടയിലായാലും അവരൊന്നും നിർബന്ധമായിട്ട് അതിന് പോയില്ല. പക്ഷേ ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇതിനൊരു നടപടി നമുക്ക് എന്തായാലും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.